Azad Gold and Diamonds, Azad Tower, Thazhepalam, Tirur.
കോൺഗ്രസ് നേതാവിന്റെ അനുസ്മരണത്തിന് ഗവർണറെ പങ്കെടുപ്പിച്ചതിൽ ജില്ലാ കോൺഗ്രസിൽ അതൃപ്തി. എരമംഗലത്ത് നടന്ന പി.ടി. മോഹനകൃഷ്ണൻ അനുസ്മരണത്തിൽ നിന്ന് പ്രമുഖ നേതാക്കൾ വിട്ടുനിന്നു.
കോൺഗ്രസ് നേതാവും എംഎൽഎയുമായിരുന്ന ഇപ്പോഴത്തെ യുഡിഎഫ് ജില്ലാ ചെയർമാൻ പി.ടി. അജയ് മോഹന്റെ പിതാവുമായ പി.ടി. മോഹനകൃഷ്ണൻ അനുസ്മരണത്തെ ചൊല്ലിയാണ് മലപ്പുറം ജില്ലാ കോൺഗ്രസിൽ അസ്വാരസ്യങ്ങൾ പുകയുന്നത്. അനുസ്മരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നതിനും മോഹനകൃഷ്ണൻ സ്മാരക പുരസ്കാരങ്ങൾ വിതരണം ചെയ്യുന്നതിനും ബിജെപിക്കാരനായ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ വിളിച്ചതിനെ ചൊല്ലിയാണ് അതൃപ്തി. മതനിരപേക്ഷതയ്ക്ക് പ്രാധാന്യം നൽകിയിരുന്ന നേതാവിന്റെ അനുസ്മരണത്തിന് വർഗീയ ഫാസിസ്റ്റ് രാഷ്ട്രീയം പിന്തുടരുന്ന സംഘപരിവാറിന് വിടുപണി ചെയ്യുന്ന ഗവർണറെ വിളിച്ചു വരുത്തിയതിൽ ജില്ലാ നേതൃത്വത്തിനടക്കം അതൃപ്തിയുണ്ട്. ബുധനാഴ്ച നടന്ന അനുസ്മരണത്തിൽ നിന്ന് ജില്ലയിലെ പ്രധാന കോൺഗ്രസ് നേതാക്കളടക്കം വിട്ടുനിന്നു. A P Anilkumar MLA, DCC president V S Joy, KPCC അംഗം അഡ്വക്കേറ്റ് എ എം രോഹിത് എന്നിവരാണ് വിട്ടുനിന്നത്. എസ്എഫ്ഐ ഗവർണർക്കെതിരെ കരിങ്കൊടി പ്രതിഷേധം നടത്തുന്ന സമയം തൊട്ടപ്പുറത്ത് യൂത്ത് കോൺഗ്രസും കറുത്ത വസ്ത്രമണിഞ്ഞ് പ്രതിഷേധിക്കാനെത്തിയിരുന്നുവെങ്കിലും പോലീസ് കാവലുണ്ടായിരുന്നതിനാൽ കറുത്ത വസ്ത്രം ധരിച്ചു വന്നതല്ലാതെ മറ്റു പ്രതിഷേധമൊന്നും നടത്തിയില്ല. കോൺഗ്രസിന്റെ പരിപാടിയിൽ ഗവർണർ പങ്കെടുക്കുന്നതിനെതിരെ മലപ്പുറം ജില്ലാ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി നേരത്തെ എതിർപ്പറിയിക്കുകയും ചെയ്തിരുന്നു. ഗവർണറുടെ സർവകലാശാലകൾ കാവിവൽക്കരിക്കാനുള്ള നീക്കത്തിനെതിരെ എസ്എഫ്ഐ അടക്കമുള്ള ഇടതു സംഘടനകൾ നേരത്തെ തന്നെ പ്രതിഷേധത്തിലാണ്. ഗവർണറുടെ ചില നിലപാടുകൾക്കെതിരെ യുഡിഎഫും രംഗത്തെത്തിയിരുന്നു. ബില്ലുകൾ ഒപ്പിട്ട് നിയമമാക്കാതെ ഗവർണർക്കെതിരെ വി.ഡി. സതീശൻ അടക്കമുള്ളവർ പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് കോൺഗ്രസ് വേദിയിലേക്ക് ഗവർണറെ ക്ഷണിച്ചു വരുത്തിയത്.